സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Taxi വാഹനങ്ങൾക്ക് ന്യായവിരുദ്ധമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച കോഴിക്കോട്ട് എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടാക്സി ഡ്രൈവർമാർ വിമാനത്താവളത്തിന് മുന്നിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി VB Manikandan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരു കോഴിക്കോട് എയർപോർട്ട് മാത്രമല്ല ഉള്ളത്. കണ്ണൂർ, അതേപോലെ നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, ഇത്രയും എയർപോർട്ടുകളിൽ പിക്കപ്പിന് 60 രൂപയും 40 രൂപയും അടയ്ക്കുന്ന സമയത്ത് കോഴിക്കോട് എയർപോർട്ടിന് മാത്രം 253 രൂപയാണ് അടിച്ചേൽപ്പിക്കുന്നത്. സാധാരണക്കാരായ ടാക്സിക്കാർ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. KTDO ഇന്ന് തുടങ്ങി വെച്ച സമരം ഇന്ന് ഇവിടെ അവസാനിക്കുന്നതല്ല. വളരെ സമാധാനപരമായി, മൗനമായിട്ട് ഇന്ന് എത്ര മാന്യമായ രീതിയിൽ, സമാധാനപരമായ രീതിയിൽ സമരം നടത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു കൊടുത്തത്.
സംസ്ഥാന പ്രസിഡന്റ് പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സമരജ്വാലയ്ക്ക് മുന്നോടിയായി പ്രവർത്തകർ കറുത്ത തുണി കൊണ്ട് വായ് മൂടിക്കെട്ടി ഹജ്ജ് ഹൌസ് പരിസരത്ത് നിന്ന് വിമാനത്താവളത്തിലേക്ക് മൗനജാഥ നടത്തി. ന്യൂമാൻ ജംഗ്ഷനിൽ ജാഥ പോലീസ് തടഞ്ഞു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് KC Kabir, Kannur ജില്ലാ പ്രസിഡന്റ് VK Sasikumar, സംസ്ഥാന കൌൺസിൽ അംഗം PS Sadiq, executive member Beeran Koya എന്നിവർ പങ്കെടുത്തു. News bureau, Kondotty.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.